ലോക നഴ്സസ് ദിനാഘോഷങ്ങളുടെ ഭാഗമായി ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന നഴ്സസ് ദ്വാരാഘോഷത്തിന് കണ്ണൂർ ആസ്റ്റർ മിംസിൽ തുടക്കം കുറിച്ചു ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളോടെയാണ് കണ്ണൂർ ആസ്റ്റർ മിംസിലെ നഴ്സിംഗ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ലോക നഴ്സസ് ദിനം ആഘോഷിക്കുന്നത് ഇതിന്റെ ഭാഗമായി നടന്ന വാക്കാത്തോൺ തലശ്ശേരി അഡീഷണൽ ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് ജഡ്ജ് റൂബി ജോസ് ഉദ്ഘാടനം ചെയ്തു ജീവിതത്തിന്റെ ഒരു അനുഭവം നിങ്ങൾ നമ്മളിങ്ങനെ എല്ലായിടത്തും പറയാറുണ്ട് നേഴ്സുമാര് ഭൂമിയിലെ മാലാഹമാരാണ് എന്ന് പറയാറുണ്ട് അത് ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ പല സമയങ്ങളിലും അനുഭവിച്ച ഒരു വ്യക്തിയാണ് ഓരോ നേഴ്സുമാരും നിങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളും അത് ഒരു പേഷ്യന്റിന് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു എന്നാ പറയുന്നത് നിങ്ങളെ നിങ്ങളുടെ മുഖമോ നിങ്ങളുടെ പേരോ നമ്മൾ ഓർക്കുകയില്ല പക്ഷേ നിങ്ങളുടെ ആ പ്രവൃത്തി ഒരിക്കലും അത് ഓരോ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അന്ന് അവിടുത്തെ നേഴ്സുമാർ എങ്ങനെയായിരുന്നു പ്രവർത്തിച്ചതെന്ന് ശരിക്കും നമ്മൾ നമ്മളെന്നും അത് ഓർമ്മയിൽ നിൽക്കും അപ്പം എല്ലാവരും ഡോക്ടേഴ്സ് ഒരു ഇത് ഏതെങ്കിലും ഒരു ഡിസീസ് ഐഡന്റിഫൈ ചെയ്താൽ അത് ഒരു കുഴപ്പവും ആ രോഗിയുടെ പൂർണമായ ഒരു ആരോഗ്യത്തിലേക്ക് എത്തിക്കുന്നതിന്റെ ഏറ്റവും ആയിട്ട് നിൽക്കുന്നത് അതിന്റെ ആ ഒരു നിങ്ങൾ ഓരോരുത്തരും അതിന്റെ പ്രോപ്പർ രീതിയിൽ അത് നാടിന്റെ ആരോഗ്യ സംബന്ധമായ നേട്ടങ്ങൾക്ക് പിന്നിൽ നേഴ്സുമാരുടെ ത്യാഗവും ആത്മാർത്ഥതയും അശ്രാന്ത പരിശ്രമവും വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്ന് ജഡ്ജ് റൂബി കെ ജോസ് പറഞ്ഞു കണ്ണൂർ ആസ്റ്റർ മിംസിലെ സി എൻഒ ഷീബാസ് സോമൻ നേതൃത്വം നൽകിയ വാക്കുത്തൂണിൽ മുന്നൂറിലധികം വരുന്ന നഴ്സിംഗ് ജീവനക്കാർ പങ്കെടുത്തു കണ്ണൂർ കളക്ട്രേറ്റിൽ നിന്നും ആരംഭിച്ച വാക്കുത്തൂൺ കണ്ണൂർ ടൗൺ സ്ക്വയറിൽ സമാപിച്ചു സമാപന സമ്മേളനം ആസ്ട്രമിംസ് സിഒഒ ഡോക്ടർ അനൂപ് ഉദ്ഘാടനം ചെയ്തു ഗ്രാമിക ന്യൂസ് കണ്ണൂർ